സി പി എം മല്ലപ്പള്ളി ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് ആഗോളവൽക്കരണവും സ്ത്രീകളും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി. കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജെ ഷൈൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സിപിഐഎം മല്ലപ്പള്ളി ഏരിയ സമ്മേളനത്തോട് അനുബന്ധിച്ച് നടന്ന ആഗോളവൽക്കരണവും സ്ത്രീകളും സെമിനാറാണ് നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജെ ഷൈൻ നിർവഹിച്ചു.
നമ്മുടെ ഈ സമൂഹത്തിലെ, കേരള സമൂഹത്തിലെ വിവിധ സാമൂഹ്യ തലങ്ങളിൽ നിൽക്കുന്ന, വിവിധ സാമ്പത്തിക തലങ്ങളിൽ നിൽക്കുന്ന, ലിംഗപരമായി വ്യത്യസ്ത അവസ്ഥകളിലുള്ള ആളുകൾ ഒക്കെ തന്നെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ പാർട്ടി സമ്മേളനത്തെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സമ്മേളനങ്ങളെ കാണുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ കാരണം, ലോകത്ത് ഇന്നുവരെയും ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ എഴുതപ്പെട്ടിട്ടുള്ള തത്വശാസ്ത്രത്തിൽ, മനുഷ്യബന്ധിതമായ തത്വശാസ്ത്രത്തിൽ ഏറ്റവും മികവുറ്റത്, ഇനി ചിലപ്പോൾ അതിൽ കൂടുതൽ നന്നായിട്ട് വരാം, പക്ഷേ ഇന്ന് നിലവിലുള്ളതിൽ ഏറ്റവും മികവാർന്ന ഒരു മനുഷ്യരെ സ്പർശിക്കുന്ന തത്വശാസ്ത്രമാണ് കമ്മ്യൂണിസം, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ എന്നുള്ളത്. അതുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ജനങ്ങൾ നമ്മളെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്നത്. നമ്മളെ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ആശയം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തെയും സംഘടനകളെയും പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സമ്മേളനങ്ങളിൽ പലപ്പോഴും നമ്മൾ പറയും, നമ്മൾ ഈ തൊഴിലുറപ്പുകാർ അല്ലെങ്കിൽ കുടുംബശ്രീ അയൽക്കൂട്ടം പ്രവർത്തകർ അല്ലെങ്കിൽ സാധാരണ ഇവിടെ ഏത് തൊഴിലാണെന്ന് എനിക്കറിയില്ല, മറ്റ് പരമ്പരാഗത വ്യവസായ മേഖലയിൽ അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണ തൊഴിൽ, ഈ മേഖലയിൽ നിന്നൊക്കെ വരുന്ന നമ്മുടെ സഖാക്കൾ സമ്മേളനങ്ങളിൽ വരുമ്പോൾ നമ്മൾ ചോദിക്കും, എന്തിനാണ് ഈ ഇസ്രായേലിനെ കുറിച്ച് സംസാരിക്കുന്നത്, എന്തിനാണ് അമേരിക്കയെ കുറിച്ച് സംസാരിക്കുന്നത്, എന്തിനാണ് ലോകരാജ്യങ്ങളിലെ മറ്റ് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്, സഖാവെ നമുക്കിവിടെ ധാരാളം കാര്യങ്ങൾ പറയാനുണ്ടല്ലോ എന്ന് നമ്മൾ സൂചിപ്പിക്കാറുണ്ട്. അതിന്റെ കാരണം, ലോകം മുഴുവനുമുള്ള മനുഷ്യരെ നമ്മൾ സാഹോദര്യത്തിന്റെ അച്ചിൽ വെച്ചാണ് കാണുന്നത്. ലോകമെമ്പാടുമുള്ള മനുഷ്യർ നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. സാഹോദര്യം എന്നുള്ള ആ ഏറ്റവും ഉദാത്തമായ മാനവിക മൂല്യത്തിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ കാണുന്നത്.
ഡിസംബർ 5 മുതൽ 9 വരെ കുന്നന്താനത്താണ് പാർട്ടിയുടെ ഏരിയ സമ്മേളനം നടക്കുന്നത്. ചടങ്ങിൽ സിപിഐഎം മല്ലപ്പള്ളി ഏരിയ കമ്മിറ്റി അംഗം കെ കെ വത്സല അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ലസിത teacher, CPIM area secretary Binu Varghese, block panchayat president Bindu Chandramohan, Sridevi Satheesh Babu, Usha Jacob, Bindu Chathanattu, Manubhai Mohan, Jolly Reji, Leena Philip എന്നിവർ സംസാരിച്ചു.